canada യിലെ തെരഞ്ഞെടുപ്പിൽ india ഇടപെടുന്നുണ്ട് എന്നുള്ള കനേഡിയൻ ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള canada യുടെ ഭാഗത്തുനിന്നുണ്ടായ പ്രതികരണത്തിനെ അതിശക്തമായിട്ട് india ഇപ്പോൾ അതിന് തിരിച്ചടി കൊടുത്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ india ഒരു ബോംബ് ഷെൽ ഇട്ടിരിക്കുന്നു എന്നാണ് മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Not New Delhi but Ottawa interfering എന്നാണ് india പറഞ്ഞിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ ശ്രമിക്കുന്നത് ന്യൂഡൽഹി അല്ല, അല്ലെങ്കിൽ india അല്ല, മറിച്ച് ഒട്ടാവയാണ് അഥവാ canada യാണ് എന്നാണ്. അതായത് canada ഇന്ത്യയുടെ മേൽ ഉന്നയിച്ച ആരോപണം എന്താണ്? കനേഡിയൻ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ india ഇടപെടുന്നു എന്നാണ്. india ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? india canada യുടെ തെരഞ്ഞെടുപ്പിൽ ഇടപെടുന്നില്ല, പക്ഷേ canada ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഇന്ത്യയുടെ സ്പോക്ക് പേഴ്സൺ ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഇന്റേണൽ മാറ്റേഴ്സിൽ canada കുറെ നാളുകളായിട്ട് ഇടപെടുന്നു എന്നാണ് india ആരോപിക്കുന്നത്. അതായത് canada യുടെ എല്ലാ ആരോപണങ്ങളെയും നിഷേധിച്ചിട്ട് canada യുടെ മേൽ തന്നെ ഈ ആരോപണങ്ങൾ india തിരിച്ചടിച്ചിരിക്കുന്നു. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. സാധാരണ നിലയിൽ നമ്മൾ മുൻകാലങ്ങളിലൊന്നും കാണാത്തൊരു പുതിയ ഇന്ത്യയാണ് ഇപ്പോൾ കാണുന്നത്. അത് പറയാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം അതിപ്പോൾ canada ആയിക്കോട്ടെ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ആയിക്കോട്ടെ, റഷ്യ ആയിക്കോട്ടെ, ചൈന ആയിക്കോട്ടെ, മാൽഡീവ്സ് ആയിക്കോട്ടെ, ചെറുതോ വലുതോ സുഹൃത്തോ ശത്രുവോ ഇതൊന്നും അല്ല മാറ്റർ. മാറ്റർ എന്ന് പറയുന്നത് ഇന്ത്യയാണ്, ഇന്ത്യയുടെ താല്പര്യമാണ്, നയമാണ്, നിലനിൽപ്പാണ്. ഈ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ആര് തടസ്സം നിന്നാലും അതിനെ നേരിടാനുള്ള ധൈര്യം ഇന്ന് ഈ രാജ്യത്തിനുണ്ട്. അത് ഏത് തരത്തിലുള്ള തടസ്സമാണെങ്കിലും, സൗഹൃദത്തിൻ്റെ പേരിലുള്ള തടസ്സമാണെങ്കിലും india അത് വകവയ്ക്കില്ല. അത് ശത്രുതയുടെ പേരിലുള്ള തടസ്സമായാലും വകവയ്ക്കില്ല. വ്യാജ ആരോപണങ്ങളാണെങ്കിലും അതിന് തിരിച്ചടിക്കും. ഏത് തരത്തിലുള്ള തടസ്സങ്ങളെയും വെട്ടിമാറ്റി ഈ രാജ്യം മുന്നോട്ട് കുതിക്കുമെന്ന കൃത്യമായൊരു സന്ദേശം ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ നടന്ന സംഭവങ്ങൾ വിശദമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കും. india വളരെ പ്ലാൻഡാണ് ഓരോ വിഷയത്തിലും. canada യുടെ വിഷയത്തിൽ india എടുക്കുന്ന സ്റ്റാൻഡ് അത് എടുത്തു പറയണം. canada ഒരു ചെറിയ പുള്ളിയൊന്നുമല്ല, ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ രാജ്യമാണ്. റഷ്യ കഴിഞ്ഞാൽ ഏറ്റവും വലിപ്പമുള്ളൊരു രാജ്യമാണ്. അതിനൊക്കെ അപ്പുറം യു എസിൻ്റെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണറും ഏറ്റവും അടുത്ത രാജ്യവുമാണ്. യു എസുമായിട്ട് കൾച്ചറൽ റിലേഷൻ മാത്രമല്ല, വളരെ സ്ട്രോങ് ബോണ്ട് canada യ്ക്കുണ്ട്. മാത്രമല്ല നാറ്റോയുമായിട്ടുള്ള canada യുടെ ബന്ധവും നമുക്കറിയാം. സോ canada വളരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അതിലുപരിയായിട്ട് അവർ വളരെ സമ്പന്നമായ രാജ്യം കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു രാജ്യത്തിനെതിരെ പോലും പ്രതികരിക്കാൻ, മറുപടി പറയേണ്ട ഭാഷയിൽ തന്നെ പറയാൻ ഇന്ത്യക്ക് യാതൊരു മടിയുമില്ല ഇന്ന്. മുൻപൊക്കെ ആണെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, മൻമോഹൻ സിംഗിൻ്റെ ഒക്കെ കാലത്ത് കണ്ടില്ലെന്ന് വയ്ക്കും, അല്ലെങ്കിൽ ഒന്ന് സോഫ്റ്റായിട്ട് റിയാക്ട് ചെയ്യും. അല്ലാതെ സ്ട്രോങ് ആയിട്ടുള്ള റിയാക്ഷൻസ് വളരെ കുറവായിരുന്നു. അതിൻ്റെ പേരിൽ നമ്മൾ ആ ഗവൺമെൻറ്റുകളെ വിമർശിക്കാറുമുണ്ട്. പക്ഷേ ഇപ്പോഴ് modi വ്യത്യാസം, കൃത്യമായ മറുപടി, അത് കുറിക്കുകൊള്ളുന്ന മറുപടി, ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ ഒരു ബോംഷെല്ലാണ് india ഇട്ടത്. ആ തരത്തിലുള്ള റിയാക്ഷൻസ് ആണ് ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഒരുപക്ഷെ canada പോലും ഇത് എക്സ്പെക്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം india ഇങ്ങനെ പ്രതികരിക്കുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. കാരണം india അത്രത്തോളം ശക്തമായിട്ട് വളർന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മുടെ എല്ലാ രാജ്യങ്ങളും മറ്റു രാജ്യങ്ങളെ G D P per capita ഒക്കെ വെച്ച് അനലൈസ് ചെയ്യുമ്പോൾ ഇന്ത്യയുടെ കാര്യത്തെ അവർക്ക് പറ്റിയ തെറ്റതാണ്. ഇന്ത്യയുടെ G D P per capita ശരിക്കും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഭേദപ്പെട്ട ഒരു പൊസിഷനിലാണ് india എത്തിച്ചിരിക്കുന്നത്. നമുക്കൊരു three thousand U S dollar per ഇയറിൽ കിട്ടുക എന്ന് പറയുന്നത് ഇനഫ് ഇന്ത്യയിൽ ജീവിക്കാൻ. കാരണം നമ്മളിവിടുത്തെ ഉൽപ്പന്നങ്ങളുടെ കോസ്റ്റും ലിവിങ് കോസ്റ്റും കാര്യങ്ങളും ഒക്കെ നമ്മൾ എടുക്കുമ്പോൾ ഇനഫാണ്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാൻ വെസ്റ്റേൺ രാജ്യങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. നമുക്കൊരു ten thousand G D P per capita ഉള്ളൊരു രാജ്യമായിട്ട് നമ്മൾ മാറിയാൽ തന്നെ മേ ബി യു എസിനോളം തന്നെ പവർഫുൾ ആയിട്ട് നമ്മൾ മാറും. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ten thousand U S dollar ഇവിടെ ജീവിക്കാൻ ധാരാളമാണ്. നമുക്ക് ധാരാളം എന്നല്ല, അധികമാണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ കുറേയേറെ വസ്തുതകൾ ഇവിടെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ india എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സ്ട്രെങ്ത്തിനെ വിലയിരുത്തുന്നതിൽ canada യ്ക്ക് വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട്. ജസ്റ്റിൻ ട്രൂഡോ ശരിക്കും ഇതിനകത്ത് പെട്ടുപോയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അതിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റില്ല. അയാൾ കുറേ ആരോപണം ഉന്നയിച്ചു പോയി. സോ അതിനെ ഇനി എങ്ങനെ ഡിഫെൻഡ് ചെയ്ത് അയാൾ ശരിയാണെന്ന് പ്രൂവ് ചെയ്യേണ്ട ഒരു ഒരു ഉത്തരവാദിത്വത്തിലേക്ക് അയാൾ എത്തിയിരിക്കുകയാണ്. പക്ഷേ india ആണെങ്കിൽ എവിടെയും വിട്ടുകൊടുക്കുന്നില്ല. india ഇങ്ങോട്ട് ഒന്ന് പറഞ്ഞാൽ നാല് തിരിച്ചു പറയാണ്. ഇപ്പൊ തന്നെ നോക്കൂ, ഇന്ത്യക്കെതിരെ canada ഉന്നയിച്ച ആരോപണത്തിനെ അതേ നാണയത്തിൽ തിരിച്ചടിച്ചിരിക്കുകയാണ് india. സോ ഇപ്പോൾ canada റെസ്പോൺസിബിൾ ആണ് അതിന് മറുപടി പറയാനായിട്ട്. അങ്ങനെ കാര്യങ്ങൾ കൊണ്ട് എത്തിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരിക്കുന്നു. അത് നയതന്ത്ര തലത്തിൽ ഇന്ത്യക്ക് വളരെ വലിയൊരു അഡ്വാൻറ്റേജ് നൽകുന്നുണ്ട്. കാരണം ഈ നയതന്ത്രം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന് മുന്നിൽ വഴങ്ങിക്കൊടുക്കുക എന്നത് മാത്രമല്ല, ഒരു രാജ്യത്തെ വരച്ച വരയിൽ നിർത്തുക എന്നത് കൂടിയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.